വയനാടിനൊരു വരത്താങ്ങ് ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള ചിത്രകലാ പരിഷത്ത് വയനാട്ടിലെ മഴക്കെടുതിയിൽ നിരാലംബരായവർക്ക് സാന്ത്വനമേകാൻ വയനാടിന് ഒരു വരത്താങ്ങ് എന്ന പേരിൽ സംഘടിപ്പിച്ച തത്സമയ ചിത്രരചനയും വിൽപ്പനയുടെയും ഉദ്ഘാടനം ഒറ്റപ്പാലം മുനിസിപ്പൽ ചെയർപേഴ്സൺ ജാനകി ദേവി നിർവഹിച്ചു. പാലക്കാട് ജില്ലയിലെ പ്രമുഖരായ ആർട്ടിസ്റ്റുകൾ ചടങ്ങിൽ പങ്കെടുത്തു. ചിത്രങ്ങൾ വിൽപ്പന നടത്തി ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് കേരള ചിത്രകലാ പരിഷത്ത് പാലക്കാട് സെക്രട്ടറി ജെ പി ഈശ്വർ പറഞ്ഞു.
വയനാട്ടിലെ മഴക്കെടുതി മൂലം അശരണരായി പോയിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതിൽ ബാക്കി വന്നവർക്ക് ഒരു വീടെങ്കിലും വെച്ചു കൊടുക്കാനുള്ള കേരള ചിത്രകലാ പരിഷത്തിൻ്റെ ഒരു ഉദ്യമമാണ് വയനാടിനൊരു വരത്താങ്ങ് എന്നുള്ള ഈ പ്രോഗ്രാം. അതിപ്പോൾ ഒറ്റപ്പാലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ചെയർപേഴ്സൺ ചെയർപേഴ്സൺ ജാനകി ദേവി ദേവി അവർകളാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. ഇവിടെ വരുന്ന ആൾക്കാർക്ക് ചിത്രത്തിന് വില പറയാതെ തന്നെ അവർക്ക് ചെറിയ ഡൊണേഷൻ ഇട്ട് കഴിഞ്ഞാൽ ആ ചിത്രം അവർക്ക് കൊണ്ടുപോകാം. ഫ്രെയിം ചെയ്ത ചിത്രമാണെന്നുണ്ടെങ്കിൽ ഫ്രെയിമിൻ്റെ പൈസ ഒരു ചെറിയൊരു അഡീഷണൽ പൈസ അല്ലാതെ വമ്പൻ വില ഇരുപത്തയ്യായിരം രൂപ വരെ വരെയുള്ള ചിത്രങ്ങൾ ഒരു രണ്ടായിരം രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന ഒരവസ്ഥയാണ്. ഇത് വയനാടിനൊരു താങ്ങായിരിക്കും. കേരളത്തിലെ സംസ്ഥാനത്ത് മൊത്തം ആയിരത്തോളം കലാകാരന്മാരെ ഒരുമിച്ച് ഇന്നത്തെ ഒരു ദിവസം സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണിത്. കാരണം നമ്മൾ കഴിയുന്നുണ്ട് കഴിയുന്നുണ്ട്. പിന്നെ കുറേ പേര് നമ്മുടെ പെയിന്റിങ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ അങ്ങനെയും കിട്ടും.